ഇന്നത്തെ നമുക്കൊരു വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് എക്സി ഡോട്ട് കോമിൽ trade ചെയ്യുന്ന വിധത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എക്സി ഡോട്ട് കോം എടുക്കുന്നു. അതിൽ മെയിൻ പേജ് വന്നതിന് ശേഷം അതിൽ ട്രേഡ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുന്നു. ട്രേഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു buy and sell options, right സൈഡിൽ മാർക്കറ്റ് സ്ട്രാറ്റജീസ്, മാർക്കറ്റിൻ്റെ ബൈ ഓർഡർ, സെൽ ഓർഡർ എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ എങ്ങനെയൊക്കെ നമുക്ക് ഓർഡർ ഇതിന് പ്ലേസ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള വിധമാണ് നമ്മൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ബൈ ആൻഡ് സെൽ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ Limit order, ചിലർക്ക് Market order കാണും. ആ ഓപ്ഷൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു ഡൗൺ ആരുണ്ട്, അത് പ്രസ് ചെയ്യുന്നു. അത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നാല് ടൈപ്പ് ഓഫ് ഓർഡർ കാണാൻ പറ്റും. Limit order, market order, take profit or stop loss order, trailing stop. ഈ നാല് ടൈപ്പ് ഓർഡറാണ് നമുക്ക് കാണാൻ പറ്റുന്നത് പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ നാലിനും നാല് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, Limit order. Limit order എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് മാത്രമേ ബൈയും സെല്ലും നടക്കാവുള്ളൂ എന്നൊരു ട്രേഡർ ചിന്തിക്കുകയാണെങ്കിൽ അതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് Limit order. നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന സാധനം നൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റൂ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന ദൃഢനിശ്ചയമുള്ള ഒരാൾ ഇടുന്ന ഓർഡറാണ് Limit order. അതുപോലെ തന്നെ സെല്ല് നടന്നു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ സാധനം നൂറ്റമ്പത് രൂപയ്ക്ക് സെല്ല് ചെയ്യുന്നുള്ളൂ എന്ന ദൃഢനിശ്ചയമുള്ള ഒരാൾ ചെയ്യുന്നതാണ് Limit order. ആ ഒരു കണ്ടീഷനിൽ ഉപയോഗിക്കുന്നതാണ് Limit order. അടുത്തത് Market order. Market order എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന വിലയ്ക്ക് ബൈയും സെല്ലും നടക്കുന്ന ഒരു രീതിയാണ് market order. Market order place ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുന്ന വിലയ്ക്ക് വാങ്ങാനും പറ്റും, ആ കാണുന്ന വിലയ്ക്ക് വിൽക്കാനും പറ്റും. അതാണ് Market order. അടുത്ത ഓർഡർ എന്ന് പറഞ്ഞാൽ T P bar S L എന്ന് പറയും. അത് ഉദ്ദേശിക്കുമ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് കോളം വരും. അതിന് ശേഷം മാത്രമേ ക്വാണ്ടിറ്റി വരത്തുള്ളൂ. അതിനുള്ളിൽ നേരത്തെ രണ്ട് ഓർഡറിലും പ്രൈസും ക്വാണ്ടിറ്റിയും മാത്രമേ വരത്തുള്ളൂ. ഇത് take profit or stop loss എന്നുള്ള ഉദ്ദേശമാണ് ഇതിൽ. അപ്പോൾ ആദ്യത്തെ ഇതിൽ നമ്മൾ ട്രിഗർ എന്നുള്ള ഓപ്ഷനും താഴത്തേൽ മാർക്കറ്റ് പ്രൈസുമാണ് കിടക്കുന്നത്. ഇങ്ങനെയായിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓർഡർ ഇടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ബൈ ഉണ്ടായിരിക്കണം.
അല്ലെങ്കിൽ സെല്ല് ചെയ്യാൻ നമുക്ക് കയ്യിൽ അതിനുള്ള ടോക്കണോ അല്ലെ കറൻസി ഉണ്ടായിരിക്കണം. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അതായത് നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാധനം നമുക്ക് നഷ്ടം സഹിക്കാൻ പറ്റുന്ന ഒരു വാല്യൂ ഉണ്ട്. നൂറ് രൂപയുടെ സാധനം നൂറ്റി എക്സാമ്പിളാണ് പറയുന്നത്, തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ വരെ താന്നാൽ നമുക്ക് അഞ്ച് രൂപ നഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ അതിന് മേ മുകളിൽ നഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറല്ല. ആ ഒരു കണ്ടീഷനിൽ പ്ലേസ് ചെയ്യുന്ന ഒരു ഓർഡറാണ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയും. അതായത് തൊണ്ണൂറ്റഞ്ച് രൂപ വരെ നമുക്ക് അഞ്ച് രൂപ നഷ്ടപ്പെടുത്തിയാലും നമുക്ക് കുഴപ്പമില്ല. ആ താന്ന് വന്നാൽ മാത്രമേ ആ ഓർഡർ നടക്കത്തുള്ളൂ. നൂറ് രൂപയിൽ നിന്ന് താന്ന് വന്നാൽ മാത്രമേ ഓർഡർ നടക്കത്തുള്ളൂ. അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ഒരു ട്രേഡർ ചെയ്യുന്ന യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഓർഡർ. അതിനുവേണ്ടി ട്രിഗർ പ്രൈസ് എന്ന കോളത്തിൽ നയൻറ്റി ഫൈവ് ഇടും, കുറഞ്ഞായിരിക്കും. ഇതിൽ മാർക്കറ്റ് പ്രൈസ് ആയിട്ടുള്ള നൂറ് ഇടാൻ ഇടണ്ട, ഒരു രണ്ട് രൂപ കയറ്റി ഇടുക, നയൻറ്റി സെവൻ ഇടുക. ഇങ്ങനെ ഒരു കണ്ടീഷനിലായിരിക്കും ഈ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ട്രിഗർ പ്രൈസ് കുറവായിരിക്കും, ലിമിറ്റ് പ്രൈസ് കൂടുതലുമായിരിക്കും. അപ്പോൾ ഇറങ്ങി വരികയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും തൊണ്ണൂറ്റേഴ് രൂപയ്ക്കും ഇടയ്ക്കുള്ള ഒരു, ഇപ്പോൾ നയൻറ്റി സിക്സ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ninety six point five point ഫൈവിൻ്റെ ഡിജിറ്റുണ്ട്. ഈ ഒരു രണ്ടിൻ്റെയും ഈ ഒരു രണ്ട് ഫിഗറിൻ്റെയും ഇടയ്ക്കുള്ള വിലയിൽ ട്രേഡ് നടന്നു പോയിട്ട് നമ്മുടെ ബൈ ഇരിക്കുന്നതാണെങ്കിൽ അത് സെല്ലായി പോവും, നമ്മുടെ കയ്യിൽ നിന്ന് പോവും. നമുക്ക് കൂടുതൽ നഷ്ടമൊന്നും സഹിക്കാൻ പറ്റത്തില്ല. അഞ്ച് രൂപ കുറച്ച് തൊണ്ണൂറ്റഞ്ച് രൂപ അക്കൗണ്ടിൽ വരും, സെല്ല് നടന്നു പോകും. ബൈ എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ താന്നു വന്നു കഴിഞ്ഞാൽ നഷ്ടം സഹിച്ച് നമ്മുടെ പൊസിഷൻ ഓഫ് ചെയ്യപ്പെടുകയാണ്, സെല്ലായി പോവുകയാണ്. അപ്പോൾ അഞ്ച് രൂപ നഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറായതുകൊണ്ടാണ് ആ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സെല്ല് സെല്ലിൻ്റെ കണ്ടീഷനിൽ ഇപ്പം നൂറ്റി അൻപത് രൂപയിൽ നിൽക്കുന്ന സാധനം കയറിപ്പോയാൽ നമുക്ക് അത്രയും ലാഭം അപ്പോൾ കൊടുക്കാം. അഥവാ എങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് പത്ത് രൂപ നൂറ് രൂപയ്ക്ക് എടുത്തതാണ് എങ്കിലും നാൽപ്പത് രൂപ കിട്ടണം, അമ്പത് രൂപ വേണ്ട. ഇറങ്ങിയാൽ അമ്പ ഇറങ്ങിപ്പോയാൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് പോവുകയാണെങ്കിലോ, അപ്പോൾ എനിക്ക് വീണ്ടും പ്രോഫിറ്റല്ലേ കിട്ടുന്നത്. പിന്നെ ഇറങ്ങിയാൽ നാൽപ്പത് രൂപ കിട്ടണം. അതുകൊണ്ട് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നേരെ തിരിച്ചാണ് ട്രിഗർ പ്രൈസ് കൂടുതലും നൂറ്റി നാൽപ്പത്തഞ്ച് ആയിക്കോട്ടെ.
മാർക്കറ്റ് പ്രൈസിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ നൂറ്റി കുറവായിരിക്കും, നൂറ്റി നാൽപ്പത്. നേരെ തിരിച്ചു വരും. ഇത് കൂടി സെൽ കണ്ടീഷന് ട്രിഗർ പ്രൈസ് കൂടുതലും മാർക്കറ്റ് പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ നിൽക്കുവാണ്. അപ്പോൾ നൂറ്റി അൻപതിൽ നിന്ന് ഇത് താഴത്തേക്ക് വന്ന് നൂറ്റി നാൽപ്പതിനും നൂറ്റി നാൽപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ഒരു റേഞ്ചിൽ വന്നാൽ നമ്മുടെ സെൽ ഓർഡർ നടന്നു പോകും. ഇടയ്ക്കുള്ള ഒരു ഫിഗർ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് സെല്ല് നടന്നു പോകും. അപ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപ ലാഭം കിട്ടി. പക്ഷേ ഈ ഓർഡർ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഷുവർട്ടി ഉണ്ട്, നാൽപ്പത് രൂപ ഏറ്റവും കുറഞ്ഞത് ലാഭം കിട്ടിയിരിക്കും. അങ്ങനെ ഒരു കണ്ടീഷനിൽ പ്ലേസ് ചെയ്യുന്ന ഓർഡറാണ് take profit or stop loss order എന്ന് പറയും. ഇത് അടുത്ത വീഡിയോ അല്ല വീഡിയോ അല്ല, അടുത്ത ടൈപ്പ് ഓഫ് ഓർഡർ എന്ന് പറഞ്ഞാൽ Trailing stop. Trailing stop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രൈസ്, അതായത് നൂറ് രൂപയാണെന്ന് വെച്ചോ. ഈ എല്ലാ ഓർഡറിൽ എല്ലാ ടൈപ്പ് ഓഫ് ഓർഡറിലും നമുക്ക് ബൈയും ചെയ്യാം സെല്ലും ചെയ്യാം. ബൈയുടെ കണ്ടീഷനിൽ ഞാൻ പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത് നൂറ് രൂപയാണെന്ന് വെച്ചു. ഈ നൂറ് രൂപ നിൽക്കുന്ന ഒരു സാധനം ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ് നമ്മളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ നയൻറ്റി ഫൈവ് റുപ്പീസിന് സെറ്റായിരിക്കുകയാണ്. നയൻറ്റി ഫൈവ് അല്ല, സോറി, ഈ ഓർഡർ നൂറ് രൂപയിൽ നിൽക്കുന്ന ഒരു സാധനം നമ്മൾ ഫൈവ് പെർസെൻറ്റേജ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ സെറ്റാകുന്നത് നൂറ്റി അഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, അതായത് നൂറിൽ നിന്ന് മാർക്കറ്റ് ഓർഡർ മാർക്കറ്റ് പ്രൈസ് നൂറിൽ നിന്ന് നയൻറ്റി ഫൈവിലേക്ക് ഇറങ്ങിപ്പോയാൽ നമ്മുടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന നൂറ്റിയഞ്ച് എന്നുള്ള ഫൈവ് പെർസെൻറ്റേജ് ഓർഡർ ഡൗൺ ആവും. That is നൂറിലേക്ക് വരും. ഇവിടെ അഞ്ചിറങ്ങുമ്പോൾ അതും ഇറങ്ങി അഞ്ച് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ അതങ്ങനെ വന്നിട്ട് നൂറ് രൂപ വന്ന് നിൽക്കും. ഇത് നയൻറ്റി ഫൈവ് അത്രയും വരെ ഇറങ്ങിയുള്ളൂ. ഇത് തിരിച്ച് കയറുന്നു. മാർക്കറ്റ് പ്രൈസ് നയൻറ്റി ഫൈവിൽ നിന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഇറങ്ങി വന്ന നൂറ് അവിടെ കോൺസ്റ്റൻ്റായിട്ട് നിൽക്കും, തിരിച്ച് കയറത്തില്ല.
അപ്പോൾ ഈ മാർക്കറ്റ് വന്നു കഴിയുമ്പോൾ, ഇത് കയറി വന്നു കഴിയുമ്പോൾ നമ്മൾ നൂറ്റഞ്ച് സെറ്റ് ചെയ്താലും ഇറങ്ങിപ്പോയ മാർക്കറ്റാണ്, തിരിച്ചു വന്നപ്പോൾ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടി. അതിനാണ് നമ്മളിപ്പം നമ്മുടെ ഒരു സ്ക്രിപ്പ് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ Trailing stop ഇടും. ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇന്ന് apex ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ ഓർഡറും ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ മാർക്കറ്റ് പ്രൈസിലും കുറഞ്ഞ വിലയ്ക്ക് അന്ന് നമ്മൾ ഇട്ടപ്പോൾ ഉള്ളതിലും മാർക്കറ്റ് പ്രൈസിലും കുറഞ്ഞ വിലയ്ക്ക് ബൈ കിട്ടും. എപ്പോഴൊക്കെ ഇറങ്ങി പോകുന്നോ അത്രയും വരെ ഇതും ഫൈവ് പെർസെൻറ്റേജ് വീതം ഇറങ്ങിപ്പോവും. തിരിച്ച് കയറുമ്പോൾ നമുക്ക് ആ ഓർഡർ കിട്ടും. അതൊരു കണക്കിന് നല്ലതാണ്. നമുക്ക് എന്തുമാത്രം ഇറങ്ങും എന്തുമാത്രം കയറും എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ ഈ Trailing stop സെൽ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വില നൂറ്റി അൻപതേ നിൽക്കുന്നു. നമ്മൾ പ്ലേസ് ചെയ്യുന്നത് ഫൈവ് പെർസെൻറ്റ് ആണെങ്കിൽ നമ്മൾ ഇടുന്ന സെൽ ഓർഡർ നൂറ്റി നാൽപ്പത്തഞ്ചേ നിൽക്കും. മനസ്സിലായോ? അപ്പോൾ നൂറ്റി അൻപതിൽ നിന്ന് ഈ മാർക്കറ്റ് പ്രൈസ് കയറി നൂറ്റി അറുപതാകുകയാണ്, അല്ലെങ്കിൽ നൂറ്റി അൻപത്തഞ്ചാകുമ്പോൾ നമ്മൾ ഇട്ട നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നുള്ള പ്രൈസ് ഓട്ടോമാറ്റിക്കലി ഫൈവ് പെർസെൻറ്റേജ് കയറും. മാർക്കറ്റ് പ്രൈസിൻ്റെ ഫൈവ് പെർസെൻറ്റേജാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് മാർക്കറ്റ് പ്രൈസ് കയറിപ്പോവുകയാണെങ്കിൽ നമ്മുടെ പ്രൈസും കയറിപ്പോവും, ഓട്ടോമാറ്റിക് നമ്മളിട്ടിരിക്കുന്ന പ്രൈസും കയറിപ്പോവും. മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഡൗൺ ആകുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളുടെ ഓർഡർ കയറിപ്പോയ നമ്മുടെ ഓർഡർ അവിടെ ഓട്ടോമാറ്റിക്കലി കോൺസ്റ്റൻ്റ് ആവും. മാർക്കറ്റ് ഇറങ്ങുമ്പോൾ ഇത് ഇറങ്ങിപ്പോകത്തില്ല, കയറിപ്പോകുമ്പോൾ കയറിപ്പോകും. അങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഓർഡർ നടന്നു പോകും. നമുക്ക് കുറച്ചുകൂടെ നമ്മളിട്ട നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന ഫിഗറിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് കയറിയിട്ടുണ്ടെങ്കിൽ ഇതും ടെൻ പെർസെൻറ്റേജ് കയറും. നൂറ്റി അമ്പത്തഞ്ച് എന്നുള്ള വിലയ്ക്കാണ് ഓർഡർ നടക്കുന്നത്. മാർക്കറ്റ് എപ്പോഴും ഇടിയുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. കയറിപ്പോകുന്നതിൻ്റെ മാക്സിമം പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓർഡറാണ്. അതുപോലെ തന്നെ ബൈ ചെയ്യുമ്പോൾ മാക്സിമം താന്നു പോകുന്നതിൻ്റെ ഒരു പെർസെൻറ്റേജ്, മിനിമം പെർസെൻറ്റേജിൽ, ബോട്ടത്തിൻ്റെ മിനിമം പെർസെൻറ്റേജിൽ നമുക്ക് ബൈ ചെയ്യാൻ കിട്ടുന്ന ഒരു ഓപ്ഷനാണ് Trailing stop. അതുപയോഗിച്ച് ഒരു ട്രെൻഡിങ് മാർക്കറ്റിൽ നമുക്ക് ബൈ ബൈയും സെല്ലും ചെയ്യാം. ഇതാണ് ഈ നാല് ടൈപ്പ് ഓഫ് ഓർഡറിൻ്റെ മീനിങ്, ആ രീതി, കൺസെപ്റ്റ്. ഈ കൺസെപ്റ്റ് അനുസരിച്ച് നമുക്ക് trade ചെയ്യാം. ഓക്കെ.